ഈശോയിൽ എത്രയും പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വീഡിയോയിലൂടെ മരിച്ചുപോയവർക്ക് വേണ്ടി ചെയ്യേണ്ട മൂന്ന് പ്രധാന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇത് പലർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കാം, എങ്കിൽ പോലും അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കുഞ്ഞു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ ഒത്തിരി നാളായി നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടും നിങ്ങളുടെ നിയോഗങ്ങൾക്ക് ഉത്തരം ലഭിച്ചില്ല എങ്കിൽ അത്രയും പ്രാധാന്യമുള്ള മൂന്ന് നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റിൽ നിങ്ങൾ രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതായത് എല്ലാ ദിവസവും വെളുപ്പിന് മൂന്ന് മണിക്ക് ഞങ്ങൾ സിസ്റ്റേഴ്സും മദറും അങ്ങനെ പതിനൊന്ന് പേര് കോൺഗ്രിഗേഷൻ മദർ ജനറലിൻ്റെ മാർഗനിർദ്ദേശത്തോടു കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മൂന്ന് മണി സമയം എന്നുള്ളത് നമ്മുടെ ഈശോ സഹനങ്ങളിലൂടെ കടന്നുപോയ നേരമാണ്. ആ സമയത്ത് നമ്മൾ ഈശോയോട് എന്താവശ്യപ്പെട്ടാലും ആ നിയോഗങ്ങൾ തീർച്ചയായും സാധ്യമാവും. കുടുംബത്തിൽ ഒരാളെങ്കിലും പ്രാർത്ഥിച്ചാൽ ആ ഭവനത്തിൽ സാത്താൻ കടക്കുകയില്ല എന്ന് പറയുന്നത് പോലെ തന്നെ കൂട്ടായ്മയോടുകൂടിയ പ്രാർത്ഥന, കൂട്ടത്തോടിരുന്നു കൊണ്ടുള്ള ദൈവത്തോടുള്ള നിലവിളി, അതിനും ശക്തിയേറെയാണ്. നിങ്ങൾ നിങ്ങളുടെ നിയോഗങ്ങൾ, അത്യാവശ്യമുള്ള പ്രാർത്ഥനാ സഹായങ്ങൾ കമൻ്റിടാൻ മറക്കരുതേ. ഇനി മരിച്ചുപോയവർക്ക് വേണ്ടി ചെയ്യേണ്ട മൂന്ന് പ്രധാന കാര്യങ്ങളിൽ ആദ്യത്തേത് പ്രാർത്ഥിക്കണം, അല്ലേ? മരിച്ച് അടക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് പോയി ഇരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഒപ്പം ഇരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് തീർച്ചയായും നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. അത് എല്ലാവരും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുർബാന ചൊല്ലിക്കുന്നത്, ഒപ്പീസ് ചൊല്ലാൻ വേണ്ടി പൈസ മുടക്കുന്നതെല്ലാം. വീടുകളിൽ നമ്മൾ മരിച്ച വിശ്വാസികളുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അതെല്ലാം ശരിയാണ്. ഒപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യമാണ് മരിച്ചുപോയവരുടെ ആത്മാക്കളെ നിയോഗം വെച്ച് ധർമ്മദാനം ചെയ്യണം. ഈ നിമിഷം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, മരിച്ചുപോയ നിങ്ങളുടെ കാരണവന്മാർ, അത് അപ്പൻ, അമ്മ, അമ്മച്ചി, അപ്പാപ്പൻ ആരുമായിക്കോട്ടെ, അവരെ ഓർത്ത് അവരുടെ ഓർമ്മ ദിവസം ഒരു കുർബാന ചൊല്ലി അവസാനിപ്പിച്ചു പോകാതെ ചിലർ കുടുംബാംഗങ്ങളുമായി വീടുകളിൽ നിങ്ങൾ സമൃദ്ധമായി സ്പെഷ്യൽ ഫുഡൊക്കെ കഴിച്ച് ആ ദിവസം ഒരുമിച്ച് കൂടി പിരിഞ്ഞു പോകാതെ അവരുടെ ആത്മാക്കളെ സമർപ്പിച്ച് ഒരു അനാഥ മന്ദിരത്തിലോ വൃദ്ധസദനങ്ങളിലോ ഒരു ദിവസത്തെയോ ഒരു നേരത്തെയോ ഭക്ഷണം കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് വലിയൊരു പുണ്യപ്രവൃത്തിയാണ്. ഇനി മുതൽ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മൂന്നാമത്തെ കാര്യം, മരിച്ചുപോയവരുടെ ആത്മാക്കളെ സമർപ്പിച്ച് ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ കടന്നുപോയവർ നമ്മുടെ പ്രാർത്ഥന ആഗ്രഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് അവർക്ക് വേണ്ടി ഉപവാസമെടുത്ത് ഒരു ദിവസം നിങ്ങൾ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കാനുള്ള മനസ്സ് കാണിക്കണം. സ്നേഹപൂർവം ഈ കാര്യങ്ങളെല്ലാം നിങ്ങളെ ഞാൻ ഈ നിമിഷം ഓർമ്മിപ്പിക്കുകയാണ്. പ്രാർത്ഥനയിൽ ഓർക്കാനും നിയോഗങ്ങൾ സമർപ്പിച്ച് കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുതേ. ഈ ദൈവിക ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർക്കണേ. ഒപ്പം പ്രാർത്ഥനാ വീഡിയോസുകൾ മറ്റുള്ളവരിലേക്കും എത്തിച്ച് ദൈവിക പ്രവൃത്തിയിൽ നിങ്ങളും പങ്കുചേരണം കേട്ടോ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കൃപയും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ Amen.